P V അൻവറുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്തകൾ വരുമ്പോൾ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, പി വി അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്ന തലക്കെട്ടിൽ നമ്മൾ പി നിഗമനങ്ങൾ പറഞ്ഞിരുന്നു. ഏകദേശം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെതിരെ പി ആദ്യം നമ്മൾ പറഞ്ഞത് പിണറായി വിജയനെതിരെ പി വി അൻവർ തിരിയുമെന്നായിരുന്നു. ഇന്നത്തെ വാർത്താ സമ്മേളനം നിങ്ങൾ കേട്ടു നോക്കുക. അദ്ദേഹം ഒരൊറ്റ ഒരാളെ ലക്ഷ്യം വെച്ചാണ് ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്, അത് പിണറായി വിജയനാണ്. നമ്മൾ pinarayivijayan അദ്ദേഹത്തും പറഞ്ഞത് ചിരിച്ചു തള്ളിയെന്നും അദ്ദേഹത്തെ സ്വർണ്ണക്കടത്തുകാരുടെ ഏജന്റ് എന്ന രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അത് അതുപോലെ പി വി അൻവർ അടുത്ത് പറയുകയാണ്. പി വി അൻവർ എന്ന് പറയുന്ന ഒരു പുകയുന്ന പുള്ളിയാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞാൽ ആ നേതാവിനെ പിന്നെ എൽ ഡി എഫിന്റെ ഭാഗമായി നിലനിർത്താൻ അല്ലെങ്കിൽ സി പി എമ്മിന്റെയോ അനുഭാവ ഗ്രൂപ്പിലോ ഒക്കെ തന്നെ നിർത്താൻ pinarayivijayan ഒരിക്കലും സമ്മതിക്കുകയില്ല. അദ്ദേഹത്തിന്റെ കണ്ണിലെ കരടാണ് പി വി അൻവർ എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു, മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതായത് ശരിക്കും വല തീവ്ര വലതുപക്ഷമായിട്ടുള്ള, അതായത് കോൺഗ്രസിലെ മിതവാദികളായിട്ടുള്ള ആൾക്കാർ പോലും പറയാത്ത ഒരു വലിയ ആരോപണം പി വി അൻവർ പിന്നെയും പറയുകയാണ്. അതായത് കേരളത്തിലെ സി പി എം എല്ലാം തന്നെ അടുത്ത മുഖ്യമന്ത്രിയായി, അതായത് ബി ജെ പിക്കാരൊക്കെ ഉയർത്തുന്ന, ആർ എസ് എസ്കാരൊക്കെ ഉയർത്തുന്ന ഒരു വലിയ പിന്നെ പ്രചരണമാണ് അടുത്ത മുഖ്യമന്ത്രി പി വി അൻവർ, പിണറായി വിജയന് പകരം അടുത്ത മുഖ്യമന്ത്രി എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ ആർ എസ് എസിന്റെ, അതായത് പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഒക്കെ ഒരു വലിയ പ്രചരണം, കോൺഗ്രസിലെ വളരെ തീവ്രവാദപരമായ നിലപാടെടുക്കുന്ന സി പി എമ്മിനോട് മാത്രം ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന സി പി എം വിരുദ്ധരായിട്ടുള്ള വിരുദ്ധത മാത്രമുള്ള കോൺഗ്രസ്സുകാരാണ് ഇത് പറയുള്ളൂ. ബാക്കി മിതമായ കോൺഗ്രസ്സുകാരൊന്നും ഇത്തരം നേരിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. മരുമകൻ എന്നൊക്കെ വിളിച്ച് പരിഹസിക്കുന്നല്ലാതെ ഈ കാര്യത്തിലേക്ക് വന്നിട്ടില്ല. അതാ പി വി അൻവർ അതിന് അടിവരയിടുന്നു. പി വി അൻവറിന്റെ പോക്ക് എങ്ങോട്ടാണ്? പി വി അൻവറിന് മനസ്സിലാവുന്നുണ്ട് അടുത്ത തവണ സി പി എമ്മിന് ഒന്നിച്ച് നിന്നാൽ ജയിക്കില്ല. കാരണം ഈ സി പി എമ്മിന്റെ കേഡർ വോട്ടുകളിൽ പക് മുക്കാ മുക്കാൽ ഭാഗവും തനിക്ക് നഷ്ടപ്പെടും. കാരണം പാർട്ടി പറയുന്ന രീതിയിലാണ് കേഡർമാരുടെ വോട്ട് വരിക. അല്ലാത്ത അനുഭാവ ഗ്രൂപ്പിന്റെ വോട്ടാണ് സാധാരണ കിട്ടുക. അതും ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് കൂടി കിട്ടിയാൽ nilambur ഇൽ ജയിച്ചു കയറാൻ പറ്റുള്ളൂ. സി പി എമ്മുകാർ കാല് വാരും എന്ന കാര്യത്തിൽ സി പി വി അൻവറിന് ഇപ്പൊ സംശയമില്ല. സി പി എം ഇനി പി വി അൻവർ കളിക്കാൻ പോകുന്ന നിലനിൽപ്പിന്റെ കളിയായിരിക്കും. അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ജയിച്ചു കയറി അദ്ദേഹത്തിന് മതിയാവുള്ളൂ. അങ്ങനെ ലീഗിന്റെ ഭാഗമായി ജയിച്ചു കയറിയാൽ, കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് ജയിച്ചു കയറുന്നെങ്കിൽ പി വി അൻവർ ഒരു മന്ത്രിയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സി പി എമ്മിൽ നിന്നിട്ട് ഒരിക്കലും പി വി അൻവറിന് മന്ത്രി സ്ഥാനം പോലത്തെ സാധനങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം കെ ടി ജലീലിന് കൊടുത്തു, അത് എടുത്തു കളഞ്ഞു. ചെറിയ ആരോപണം വന്നപ്പോൾ തന്നെ കെ ടി ജലീലിൻ്റെ അടുത്ത് അത് വാങ്ങി. ഇപ്പോൾ വി അബ്ദുറഹ്മാൻ അത് കൊണ്ടു നടക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങളൊന്നും തന്നെ ആ രീതിയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ഭംഗിയായി കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നു. ഇനി ഒരിക്കലും തന്നെ സി പി എമ്മിന് സി പി എമ്മിന്റെ അനുഭാ അനു അനുവാദത്തോടു കൂടിയല്ല അതൊരിക്കലും മറ്റൊരു സ്വതന്ത്രൻ M L A M P മന്ത്രിയായിട്ട് വരില്ല. അപ്പോൾ പി വി അൻവറിന് ഒരിക്കലും മന്ത്രിയാവാൻ സാധിക്കില്ല. പിന്നെ ലീഗാണ് അടുത്തത്. ലീഗും കോൺഗ്രസും കൂടി സഹായിച്ചാൽ ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ പി വി അൻവർ വരും. അത് ചിലപ്പോൾ ചെറിയ ടേമിലേക്കൊക്കെ ആവാം. അതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടാണ് പി വി അൻവർ ഇനി മുന്നോട്ട് നീങ്ങുക.
A D G P Ajith കുമാറിനോട് എന്താണ് പി വി അൻവറിന് ഇത്ര വിരോധം? സി പി എമ്മിനെയും എൽ ഡി എഫിനെയും നന്നാക്കാനാണ് ശ്രമമെന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം സി പി എം പല പ്രതിരോധത്തിലും പല ആരോപണത്തിലുണ്ടായപ്പോഴും ശക്തമായി അതിനെ സപ്പോർട്ട് ചെയ്ത് സി പി എമ്മിനെ പ്രതിരോധിച്ച് നിന്ന ഒരാളാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ P V Anvar C P എമ്മിനെ നേരെയാക്കാൻ, അതിലെ പുഴുക്കുത്തുകളെ എടുത്ത് കളഞ്ഞ സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ഒക്കെ നേരെയാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചവെള്ളം കുടിക്കുന്ന ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. അത് നമുക്ക് മനസ്സിലാവുന്നതാണ്. പി വി അൻവറിന്റെ സ്വപ്നം എന്തെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ വിഷയം, ഇത് പുതിയ പാർട്ടി പി വി അൻവർ ഉണ്ടാക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനെതിരെ ചെറിയ അതിൻ്റെ അടിയിൽ ചെറിയ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്, നീയാണ് നിന്റെ ഫാമിലിയാണ് പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അവരോടൊന്നും പറയുന്നില്ല, അവർക്ക് എന്തും പറയാനുള്ള അവകാശമുണ്ട്. കാരണം എനിക്കെന്തും പറയാനുള്ള അവകാശമുണ്ടെങ്കിൽ അവർക്കും എന്തും പറയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവകാശത്തെ ഞാൻ ഒരിക്കലും കുറ്റമായിട്ട് പറയുന്നില്ല. പക്ഷേ പി വി അൻവർ ഒരു പുകഞ്ഞ പുള്ളിയാണ്. അത് സി പി എമ്മില് പുകഞ്ഞ പുള്ളിയാണ്. അത് കോൺഗ്രസിന് നല്ലൊരു എന്താണ് ലൈറ്ററായിട്ട് മാറുമോ നമുക്ക് നോക്കാം. നല്ല പ്രകാശം പരത്താൻ ആ പുകഞ്ഞ പുള്ളിക്ക് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഈ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറയാത്ത അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് കിട്ടാത്ത സ്പേസാണ് പി വി അൻവർ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. ശരിക്ക് പി വി അൻവർ ഒരു ഒരു വലിയ സി പി എം വിരുദ്ധനായി മാറുകയാണ്. പിണറായി വിജയനെ എതിർത്ത് കഴിഞ്ഞാൽ സി പി എമ്മില് നമുക്ക് മനസ്സിലാവുന്ന പിണറായി വിജയനെ ആരാണോ എതിർക്കുന്നത് അവരെ എത്ര വലിയ ഭീകരനായാലും പെട്ടെന്ന് തന്നെ അയാൾ ഗുണവാനായി മാറുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. കാരണം പിണറായി വിജയനെ എതിർക്കുക എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പി വി അൻവർ ഇപ്പോൾ പിണറായി വിജയനെ എതിർക്കുന്നു. പി വി അൻവറിനെ മാന്യനായി മഹാനായി കാണിക്കാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങളുടെ ഇടയിൽ ഉണ്ടാവുന്നു. ഇത് എത്രത്തോളം പോവും, ഇത് എത്രത്തോളം ഈ ഈ വെടിനിർത്തൽ, കഴിഞ്ഞ ദിവസം വെടി നിർത്തി എന്നൊക്കെ പറഞ്ഞാണ് വെടി നിർത്തിയ ഉടനെ പൊട്ടിച്ചു. ഞാൻ പറഞ്ഞിരുന്നു വെടി നിർത്ത വൃത്തി എന്ന് പറഞ്ഞത് വെറുതെയാണ്. കിട്ടിയ ചാൻസിൽ ഉറപ്പാണ് പി വി അൻവർ ഇട്ട് അല്ലെങ്കിൽ, കാരണം ലൈം ലൈറ്റിൽ നിൽക്കാൻ പി വി അൻവറിന് ഇനി നിന്നേ പറ്റൂ. പി വി അൻവർ കോൺഗ്രസിന് ഒരു വിഭാഗത്തിന് സമ്മതനാണ്. പ്രത്യേകിച്ച് വി ഡി സതീശൻ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞ കാര്യം നമ്മൾ കേട്ടതാണ്. അപ്പോൾ വളരെ തമാശ തോന്നുന്നു അത്തരം സംവിധാനങ്ങളിലൂടെ കടന്നു പോവുകയാണ് പി വി അൻവർ. ഉറപ്പായിട്ടും പി വി അൻവർ അടുത്ത തവണ nilambur ഇൽ മത്സരിക്കുന്നത് ലീഗിലെ വലിയ വിഭാഗത്തിന്റെ പിന്തുണയും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയായിരിക്കും. എനിക്ക് ഏറ്റവും സഹതാപം തോന്നുന്നത് ഈ nilambur ഇലെ കോൺഗ്രസ്സുകാരോടാണ്. അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പി വി പ്രകാശിന്റെ ആത്മാവൊക്കെ ഉണ്ടെങ്കിൽ, കോൺഗ്രസ്സിൽ ഉണ്ടെങ്കിൽ പി വി അൻവർ മത്സരിച്ച് വരുമ്പോൾ ജയിക്കുമ്പോൾ അടുത്ത പ്രാവശ്യം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ജയിച്ചു വന്നാൽ, എൽ ഡി എഫ് വിരുദ്ധമായി നിന്ന് എൽ ഡി എഫിനേക്കാൾ വോട്ട് പിടിച്ച് യു ഡി എഫിനേക്കാൾ വോട്ട് പിടിച്ച് വിജയിച്ച് വന്നാൽ അത് കോൺഗ്രസിലെ സാധാരണ സാധാരണക്കാരായ കോൺഗ്രസിനെ എന്നും സ്നേഹിക്കുന്ന, കോൺഗ്രസിലെ ആത്മാഭിമാനത്തോടെ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാർക്ക് വേദന ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ കൂടി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി രണ്ടു വർഷം, അതായത് ഒരു റെക്കോർഡ് പോലെ രണ്ടു തവണ തിരഞ്ഞെടുക്കപ്പെട്ട പിണറായി വിജയനെ പുറത്താക്കാൻ, അതായത് അതായത് അടുത്ത തവണ ഭരണത്തിലെത്താതിരിക്കാൻ പി വി അൻവർ സഹായിക്കുമെങ്കിൽ കോൺഗ്രസ്സുകാർ അത് സഹിക്കണം എന്ന് എന്നായിരിക്കും കോൺഗ്രസിലെ അൻവർ പക്ഷ വിഭാഗക്കാർ പറയാൻ സാധ്യത. എന്തായാലും കേരളം വളരെ ശ്രദ്ധേയമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ടത് തൊഴുത്തിലാണ് കുത്ത്, ഒരു ചക്കളത്തി പോരാട്ടം പോലെ മാറിപ്പോവാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.